നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിന് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിമാനത്തിന്റെ പാതയിൽ വട്ടമിട്ട് പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങൾ. രാജ്യത്തെ ഒട്ടുമിക്ക വിമാനത്താവളങ്ങളിലും പക്ഷിക്കൂട്ടത്തെ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും ഇത്രയേറെ സാന്ദ്രതയേറിയിട്ടുള്ള പക്ഷിക്കൂട്ടങ്ങൾ ഇവിടെ എന്നും ഒരു പ്രശ്നമായാണ് പൈലറ്റുമാർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷിക്കൂട്ടത്തെ നിയന്ത്രിച്ചില്ല എങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമെന്നത് airport അതോറിറ്റി തന്നെ പലവട്ടം മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ദിവസവും ലാൻഡിങ്ങിന് നടത്തുന്ന വിമാനങ്ങൾ പലപ്പോഴായി പക്ഷി ഇടിയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന വാർത്തകൾ പുറത്തു വരാറുമുണ്ട്. ലാൻഡിങ്ങിന് തയ്യാറായി എത്തുന്ന വിമാനത്തിന്റെ മുന്നിലേക്ക് പക്ഷികൾ കൂട്ടമായി പറന്നെത്തുന്നതാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായി ഇവർ പറയുന്നത്. പക്ഷിയിടി ഒഴിവാക്കാൻ മുൻകരുതലുകൾ എടുക്കണമെന്ന് പൈലറ്റുമാരടക്കം നൽകുന്ന പരാതികൾക്ക് കാലങ്ങളുടെ പഴക്കമാണുള്ളത്. എയർക്രാഫ്റ്റ് റൂൾ പ്രകാരം വിമാനത്താവളത്തിന്റെ പത്ത് കിലോമീറ്റർ പരിധിയിൽ മാംസ വിൽപ്പനശാലകളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇത് പാലിക്കാത്തവർക്കെതിരെ ക്രിമിനൽ നടപടിയടക്കം എടുക്കാമെന്നുള്ളതാണ്. എന്നാൽ വലിയൊരു ദുരന്തം ഇത്തരത്തിലുള്ള നടപടികൾ കൊണ്ട് ഇപ്പോഴുണ്ടാകുന്നുണ്ട്. പലപ്പോഴായി പല ആളുകൾ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഇവിടെ പക്ഷികൾ എത്താനുള്ള കാരണമായി മാറുന്നു. വലിയൊരു ദുരന്തം നടക്കുന്നത് വരെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ അധികൃതരുടെ നടപടി എന്നൊക്കെ വേണം തിരുവനന്തപുരത്ത് നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം സമാനമായിട്ടുള്ള വലിയൊരു അപകടം ഒഴിവായ ഒരു വാർത്ത തന്നെ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം ശംഖുമുഖത്ത് ആണ് ഇത്തരത്തിലൊരു വാർത്ത ഉണ്ടായത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയിരുന്ന വിമാനത്തിൽ പക്ഷിയിടിച്ചതിനെ തുടർന്ന് ടേക്ക് ഓഫിൽ നിന്ന് പൈലറ്റ് പിന്മാറിയത് കൊണ്ടാണ് വലിയൊരു ആകാശ ദുരന്തം ഒഴിവായത് തന്നെ. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പുള്ള പക്ഷിയിടിയിൽ വിമാനത്തിന്റെ ഇടതുവശത്തെ എഞ്ചിൻ തകരാറിലായെന്നാണ് വിവരം. അത് ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടുമില്ല. ടേക്ക് ഓഫിനായി റൺവേയുടെ ഗൺ പോയിന്റിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ് പക്ഷിയിടിയുണ്ടായത്. ടേക്ക് ഓഫിനുള്ള signal air air traffic control ടവറിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പതിയെ നീങ്ങിത്തുടങ്ങുന്ന വിമാനം സെക്കൻഡുകൾക്കുള്ളിലാണ് വേഗത കൂട്ടി റൺവേയുടെ ഗൺ പോയിന്റിലേക്ക് എത്തുന്നത്. എന്നാൽ ഗൺ പോയിന്റിലെത്തിയാൽ വിമാനം പറന്നേ പറ്റൂ. പക്ഷേ പക്ഷിയിടിയെ ഗൗരവമായി കണ്ട ഈ പൈലറ്റ് ഗൺ പോയിന്റിലേക്ക് പോകാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. സെക്കൻഡുകൾക്കുള്ളിലെടുത്ത ഈ ഒരു തീരുമാനം വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഗൺ പോയിന്റിന് തൊട്ടു മുമ്പ് വിമാനം നിർത്തുന്ന നിർത്താൻ സാധാരണ നിലയിൽ പൈലറ്റുമാർക്ക് സാധിക്കാറില്ല എന്നാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. പൈലറ്റ് വിമാനം നിർത്തി യാത്രക്കാരെ സാവകാശം പുറത്തിറക്കിയതോടെ മറ്റൊരു വിമാനത്തിൽ ഇവരുടെ യാത്ര സാധ്യമായി എന്ന വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
ഇൻഡിഗോ വിമാനത്തിന് പകരം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് ഈ ഒരു അപകടം നടന്നിരുന്നതെങ്കിൽ റൺവേയിൽ തന്നെ വലിയൊരു ദുരന്തം സംഭവിക്കുമായിരുന്നുവെന്നാണ് വ്യോമയാന വിദഗ്ധരടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പറക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ കാലപ്പഴക്കമാണ് ഇതിന് കാരണമായി പറയുന്നത്. പക്ഷികൾ ചെറുതായി ഇടിച്ചാൽ പോലും വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനരഹിതമായി തീപിടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിസ്സാരമായി അതുകൊണ്ട് തന്നെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ബാംഗ്ലൂരിലേക്ക് പോകാനിരുന്ന വിമാനം, അതായത് ഇൻഡിഗോ വിമാനം, പക്ഷിയുടെ കാരണം പതിമൂന്ന് മണിക്കൂറുകളോളം വൈകിയാണ് പോയത്. ഒരു മാസത്തിനിടെ അഞ്ച് വിമാനങ്ങളാണ് ഇത്തരത്തിൽ പക്ഷിയിടിയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളിൽ ഇടം പിടിച്ചത്. വിമാനത്താവളത്തിലെത്തുമ്പോൾ വെടിശബ്ദം പുറപ്പെടുവിച്ച് പക്ഷികളെ തുരത്താൻ ബോർഡ് ചേസ് എന്ന കരാറുകൾ നിലവിലുണ്ട്. വർഷങ്ങളായി ഈ വെടിശബ്ദം കേട്ടുകൊണ്ട് പക്ഷികൾ ഇപ്പോൾ അതിനെ ഭയക്കുന്നില്ല എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പക്ഷി പ്രശ്നവുമായി ബന്ധപ്പെട്ട് പലരും വ്യക്തമാക്കുന്നത്. airport മതിലിനോട് ചേർന്ന് കിടക്കുന്ന തുറന്നായിട്ടുള്ള സ്ഥലം, ഇവിടെ ഇറച്ചിക്കടകളിൽ നിന്നടക്കമുള്ള മാലിന്യ കൂമ്പാരങ്ങൾ എത്തിക്കുന്നുണ്ട്. അത് പക്ഷികളെ ആകർഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രദേശങ്ങളിൽ പക്ഷികൾ അധികമായി കണ്ടുവരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും തിരുവനന്തപുരത്ത് നിന്ന് പുറത്തുവരുന്നു. ഇറച്ചി അവശിഷ്ടം ഭക്ഷിക്കാനെത്തുന്ന പരുന്ത്, പ്രാവ്, കാക്ക, കൊക്ക്, മൂങ്ങ എന്നിവയുടെയൊക്കെ കൂട്ടങ്ങളാണ് ഇത്തരത്തിൽ വിമാനങ്ങൾക്ക് ഭീഷണിയായി മാറുന്നത്. പുലർച്ചെ മാലിന്യ നിക്ഷേപം അധികമായും നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് പ്രദേശവാസികളടക്കം പറയുന്നത്. ഈ സമയത്ത് ഭൂരിഭാഗം വിമാന സർവീസുകളും ഉണ്ട് എന്നത് അപകട സാധ്യത ഏറുകയാണ്. വിമാനത്താവളത്തിനിടെ അടുത്ത മാലിന്യ കൂമ്പാരം ഉടനടി മാറ്റണമെന്ന് വിമാനത്താവള നടത്തിപ്പുകാർ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. നടപടി എപ്പോഴുണ്ടാകുമെന്നത് അറിയില്ല. പതിനായിരം സർവീസുകളിൽ ഒറ്റ പക്ഷിയിടി എന്നതാണ് നിലവിൽ അനുവദനീയമായിട്ടുള്ള കാര്യം. പത്തോളം പക്ഷികൾ പക്ഷിയിടിക്കൽ ആണ് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു മാസത്തിൽ തന്നെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷിയിടി ഉണ്ടായിക്കഴിഞ്ഞാൽ അപകടം അത് വലിയ രീതിയിലായിരിക്കും ഉണ്ടാകുക എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. പലതരത്തിലുള്ള അന്വേഷണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യം ഒഴിവാക്കാൻ പൈലറ്റുമാർ പക്ഷിയിടിക്കൽ റിപ്പോർട്ട് ചെയ്യാറില്ല എന്നതടക്കം ഇതുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിക്കുന്നു. എയർക്രാഫ്റ്റ് റൂള് പ്രകാരം വിമാനത്താവളത്തിന്റെ പത്ത് കിലോമീറ്റർ പരിധിയിൽ തുറന്ന അറവുശാലകളോ മാംസ വിൽപ്പനശാലകളോ ഒന്നും തന്നെ പാടില്ല. ഇത് പാലിക്കാത്തവർക്കെതിരെ കേസെടുക്കാനുള്ള നിയമമടക്കമുണ്ട്. എന്തായാലും അപകടം വിളിച്ചു വരുത്തരുത് എന്ന് തന്നെയാണ് ഓരോ ആളുകളോടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യ ഉദ്യോഗസ്ഥരൊക്കെ നിർദ്ദേശം നൽകുന്നത്. വിമാനത്തിൽ പക്ഷിയിടിച്ചു കഴിഞ്ഞാൽ എഞ്ചിൻ പ്രവർത്തനരഹിതമാകുന്നത് നിമിഷ നേരങ്ങൾക്ക് ഉള്ളിലാണ്. അത് മാത്രമല്ല, വലിയൊരു തീപിടിക്കലിന് വരെയുള്ള സാധ്യതയാണ് ഒരു പക്ഷി വിമാനത്തിൽ ഇടിച്ചു എന്നതുകൊണ്ടുണ്ടാകുന്നത്. ഡിജിറ്റൽ നിയന്ത്രണ സംവിധാനം ഒന്നടങ്കം തകരാറിലാക്കാനും ഈ ഒരു പ്രശ്നം കാരണമാകും. നിയന്ത്രണം തെറ്റാൻ ഇത് വഴിയൊരുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒമാൻ എയർഫോഴ്സിൽ പരുന്തിടിച്ചപ്പോൾ ബ്രേക്കിംഗ് സംവിധാനം തകരാറിലായതൊക്കെ ഇതിനൊരു ഉദാഹരണമായി പറയേണ്ടിയിരിക്കുന്നു.
ഇതിനു മുമ്പ് ബ- ബഹ്റൈനിലേക്ക് ഗൾഫ് എയർ വിമാനം പോയപ്പോൾ പക്ഷി ഇടിച്ചതിന്റെ ഭാഗമായിട്ട് വലിയ ആ, അപകടമാണ് ഉണ്ടാകാൻ പോയതെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ സിംഗപ്പൂർ വിമാനത്തിൽ ആ, പക്ഷി ഇടിച്ചത് കാരണം ഗുരുതരമായിട്ടുള്ള യന്ത്ര തകരാറും സംഭവിച്ചിട്ടുണ്ട്. പാട്ന ഡൽഹി വിമാനത്തിൽ പക്ഷിയിടിച്ചതിന് പിന്നാലെ തീപിടിച്ച ആ, റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. വിമാനയാത്രക്കാർക്ക് മാത്രമല്ല, ജനസാന്ദ്രതയേറിയിട്ടുള്ള പ്രദേശങ്ങളിലെ താമസക്കാർക്കും ഇത്തരത്തിൽ പക്ഷിയിടി അപകടമുണ്ടാക്കും എന്ന് തന്നെയാണ് ഈ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. എന്തായാലും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് നിസാരമായ ആ, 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 ഒരു ആ, തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ട് വലിയൊരു ആ- ആകാശ ദുരന്തം തന്നെ ഒഴിവായി എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.